ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നോ പറയണം. ഇപ്പോൾ ഞായറാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കല്യാണങ്ങളുണ്ടായിരിക്കും. എല്ലാത്തിനും നമ്മൾ പോകണമെന്നൊന്നുമില്ല. നമ്മളുടെ ചില കാര്യങ്ങൾക്ക് നമ്മൾക്ക് സമയം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ലൈഫിൽ പല കാര്യങ്ങൾക്കും നമ്മൾ നോ പറയേണ്ടി വരും. ചില ബന്ധങ്ങളിൽ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ അയ്യോ എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, വേറെ ആളുകളൊക്കെ, നമ്മളിങ്ങനെ കമ്പാരിസണൊക്കെ നടത്തും. ഈ കമ്പാരിസൺസ് ഒക്കെ നിർത്തിയാലേ നമ്മളുടെ ലൈഫിൽ പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വേറൊരാളെ, ഇതൊക്കെ നമ്മളുടെ ടൈം വേസ്റ്റാണ്. നമ്മൾ എന്ത് ചെയ്താലും റിസൾട്ട് ഉണ്ടാകും, അതിലോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? സെൽഫ് ലവിൻ്റെ self love എന്തിനാണുള്ളത്? നമുക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ഗോളിനോട് ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഗോള്, നിങ്ങളൊരു ഗോള് സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ പെർട്ടിക്കുലർ ഗോള് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്ത് ആക്ഷൻസ് ഒക്കെയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്, അതിനു വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനൊക്കെ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പല കാര്യങ്ങളോട് നോ പറയുമെന്നുള്ളതും എൻ്റെ പല കാര്യങ്ങളിലും ഞാൻ ബൗണ്ടറി സെറ്റ് ചെയ്യുമെന്നുള്ളതും, ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്യില്ല, വേറൊരാളെ ക്രിട്ടിസൈസ് ചെയ്ത് എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മൾ വെറുതെ മറ്റുള്ള ആളുകളെ, അതായത് നമുക്ക് നോ എന്നായിരിക്കും പറയാൻ ആഗ്രഹം, പക്ഷേ വേറൊരാളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യെസ് പറയും. അപ്പോൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ നിർത്തി. അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും, നമ്മളുടെ ഒരു മെൻ്റൽ ഹാപ്പ്, അതായത് നമ്മളുടെ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ പീസ് ഓഫ് മൈൻഡ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ എങ്ങനെ ഹാപ്പിയാക്കി ഇരുത്തും. കാരണം വിഷമിച്ചിരുന്നുകൊണ്ട് നമുക്ക് ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മളെപ്പോഴും മനസമാധാനത്തോടു കൂടി ഇരുന്നാലല്ലേ നമുക്ക് പല കാര്യങ്ങളും ചില്ലായിട്ടിരുന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ ഹാപ്പിയാക്കി വെക്കാനായിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യും, എൻ്റെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കാൻ, എൻ്റെ മൈൻഡ് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും, നിങ്ങൾ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ പല വീഡിയോസും സെർച്ച് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അതുപോലെ തന്നെ ചാറ്റ് ജി പി ടിനോട് ചോദിക്കാം. നിങ്ങളുടേതായ രീതിയിൽ സെർച്ച് ചെയ്തിട്ട് self love എന്താണ്, നമ്മളുടെ self love ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളൊരു കാര്യം തയ്യാറാക്കുക. അതായത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ഗോളുണ്ട്, അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അത് ഇപ്പോൾ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ബുക്കും പേനയും എടുത്തിട്ട് നിങ്ങളൊരു രണ്ട് പേജിലെങ്കിലും നിങ്ങൾ എഴുതുക. രണ്ട് പേജ് അപ്പുറം ഇപ്പുറം നിങ്ങൾ എഴുതുക. അതായത് ഞാൻ ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ ഞാൻ ഇത്ര സമയം ഞാൻ മാറ്റിവെക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ എല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. ആ ജോലികൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് മറ്റു പലർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ടൈമിൽ ചെയ്യാൻ കാത്തിരിക്കുക. അങ്ങനെ പെർഫെക്റ്റ് ടൈമൊന്നും വരില്ല. അതുകൊണ്ട് ഇന്ന് ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ നോക്കണ്ട. അതായത് പ്രോഗ്രസ് ഉണ്ട്, ഓരോ ദിവസവും നമ്മൾക്ക് പറ്റുന്ന ആ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമ്മൾക്ക് പറ്റുന്നത് പോലെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. അല്ലാണ്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ നിന്നാൽ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ ആ പെർഫെക്ഷനൊക്കെ വന്നോളും.
അപ്പോൾ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് self love ഉണ്ടോ? ഇല്ലെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റി ചെയ്യും? അതൊക്കെ നിങ്ങളിന്നൊരു ബുക്കിൽ എഴുതുക. എഴുതാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക, ഞാൻ ഈ ഗോളൊക്കെ അച്ചീവ് ചെയ്താൽ എൻ്റെ life ഇതിനേക്കാൾ എന്ത് രസമായിരിക്കും, ഞാൻ എന്ത് ഹാപ്പി ആയിരിക്കും, എൻ്റെ പീസ് ഓഫ് മൈൻഡ് കുറേയും കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റും, എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടും നല്ല റിലേഷൻഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അതുപോലെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഗോൾ അത് അച്ചീവ് ചെയ്താലുള്ള പിക്ചർ നിങ്ങൾ മനസ്സിൽ കാണുക.